I M S അമ്മേ എൻ്റെ ആശ്രയമേ, I M S അമ്മേ എൻ്റെ ആശ്രയമേ.
യേശുവെ സ്തുതി, യേശുവെ നന്ദി. എൻ്റെ പേര് സൈമൺ ആൻഡോ, കുതിരപ്പന്തി, ആലപ്പുഴ. ഞാൻ ആലപ്പുഴ ജില്ലാ പോലീസിലെ ഗ്രേഡ് എ എസ് സി ആയി ജോലി നോക്കി വരുന്നു. ഞാൻ I M എസിലേക്ക് കടന്നു വന്നത് എനിക്കൊരു വലിയൊരു അപകടത്തിൽ നിന്നും പരിശുദ്ധ അമ്മ I M S അമ്മ എന്നെ രക്ഷിച്ചത് കൊണ്ടാണ്. രണ്ടായിരത്തി ഒമ്പത് ജൂലൈ മാസം ഒന്നാം തീയതി ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു കാർ വന്ന് എന്നെ ഇടിക്കുകയും എന്നെ ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്ത് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഈ ശ്വാസകോശത്തിന് ചതവുണ്ടായതിനാൽ എന്നെ അവിടെ നിന്നും അമൃത ആശുപത്രി എറണാകുളത്തേക്ക് കൊണ്ടുപോയി. അവിടെ വെച്ച് I M S അമ്മയിലേക്ക് അനേകം പ്രാർത്ഥനകൾ എൻ്റെ അമ്മ വഴി സമർപ്പിക്കുകയുണ്ടായി. എൻ്റെ അമ്മ I M എസിലെ ഒരു കൗൺസിലർ ആയതിനാൽ അമ്മച്ചിയുടെ കൂടെയുള്ള സ- കൗൺസിലേഴ്സും അവിടുത്തെ അച്ഛന്മാരും പ്രശാന്ത് അച്ഛനും എനിക്ക് വേണ്ടി ധാരാളം പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി വളരെ വലിയൊരു അപകടത്തിൽ നിന്നും എനിക്ക് പൂർണ്ണമായും സൗഖ്യം പ്രാപിക്കുവാനിടയായി. ഓരോ തവണയും ചെക്കപ്പിന് ചെല്ലുമ്പോൾ ഡോക്ടറിന്റെ മുറിയിലേക്ക് കയറുന്നതിന് മുമ്പ് ഞാൻ I M S അമ്മയെ എന്നെ അമ്മയുടെ മടിയിൽ കിടത്തി ഡോക്ടർ നോക്കണമേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഡോക്ടറിന്റെ മുറിയിലേക്ക് കയറുന്നത്. ഡോക്ടർ പരിശോധിച്ചു കഴിഞ്ഞ് ഒരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞാണ് എന്നെ വിടാറുള്ളത്. I M S അമ്മ വഴി എൻ്റെ കുടുംബത്തിന് ധാരാളം അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുണ്ട്. I M എസിലെ നിത്യാരാധനയിലേക്ക് ഫോൺ വിളിച്ച് പറയുമ്പോൾ എൻ്റെ കുടുംബത്തിലെ ഏത് വലിയ പ്രശ്നമാണെങ്കിലും എൻ്റെ വ്യക്തിപരമായ പ്രശ്നമാണെങ്കിലും അതെനിക്ക് ഉടൻ തന്നെ സാധിച്ചു കിട്ടിയിട്ടുണ്ട്. I M S അമ്മയിലൂടെ ഉള്ള വിശ്വാസം വഴി എൻ്റെ കുടുംബത്തിനും എനിക്കും ലഭിച്ചിരിക്കുന്ന അനേകം നന്മകൾ, പ്രത്യേകിച്ച് ഈ രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് മാസം പത്താം തീയതി എന്നെ വീണ്ടും ബൈക്ക് ഓടിച്ചു വരുന്ന വഴി എന്നെ ഒരു കാർ ഇടിച്ച് എൻ്റെ കൈ ഒടിയുകയുണ്ടായി. ആ വലത് കൈ ഒടിഞ്ഞ് ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രി അഡ്മിറ്റായ ദിവസം തിങ്കളാഴ്ച I M എസിലെ പ്രശാന്ത് അച്ഛൻ ധ്യാനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫോൺ വിളിച്ച് ഞാൻ പറഞ്ഞപ്പോൾ പ്രശാന്ത് അച്ഛൻ സ്റ്റേജിൽ നിന്നുകൊണ്ട് സ്തുതിച്ച് പ്രാർത്ഥിച്ചതിന്റെ ഫലമായി ഓപ്പറേഷൻ വേണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ട് പോലും ഓപ്പറേഷൻ ഇല്ലാതെ തന്നെ എൻ്റെ വലത് കൈ സൗഖ്യപ്പെട്ടു. I M S അമ്മ വഴി എനിക്കും എൻ്റെ കുടുംബത്തിനും ലഭിച്ചിരിക്കുന്ന എല്ലാ നന്മകൾക്കും ഞാൻ I M S അമ്മയ്ക്ക് ആയിരം ആയിരം നന്ദി അർപ്പിക്കുന്നു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.